Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി വന്ന് എല്ലാ സത്യങ്ങളും കോടതിയിൽ ബോധ്യപ്പെടുത്തുന്ന സമയത്ത് നമ്മളുടെ പ്രഭാവതിക്കും ദേവികയ്ക്കും നന്ദുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അവർ വെളിയിലിറങ്ങി നിന്നതിന് ശേഷം ഗിരീഷിനോട് ചന്ദ്രമതി ആൻറ്റിയെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട് നടന്ന കാര്യങ്ങളെല്ലാം. അത് കേട്ടതും ഇവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് കാട്ടൂരാൻ വക്കീലിനെയും ഗിരീഷിനെയൊക്കെ ദേവികയും നന്ദുവൊക്കെ നല്ലോണം അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ സന്തോഷമൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുന്ന രീതിയിലാണ് കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കോടതിയിൽ ചന്ദ്രമതിയെ മോഹൻ തമ്പി നല്ലോണം തന്നെ വിസ്തരിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹൻ തമ്പി ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പും നിങ്ങൾ പല പ്രാവശ്യം ഈ സിദ്ധാർത്ഥിനെതിരെ ഇവിടെ മൊഴി പറഞ്ഞിട്ടില്ലേ? അപ്പോഴൊക്കെ സിദ്ധാർത്ഥിനെതിരായിട്ടാണ് നിങ്ങൾ സാക്ഷിമൊഴി പറഞ്ഞിരുന്നത്. ഈ പ്രാവശ്യം മാത്രം നിങ്ങളിങ്ങനെ മൊഴി മാറ്റി പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവും, സിദ്ധാർത്ഥൻ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ സിദ്ധാർത്ഥൻ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ പണം തന്ന് സ്വാധീനിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ല, സിദ്ധാർത്ഥനക്ക് എനിക്ക് പണം തന്ന് സ്വാധീനിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോൾ കോടതിയിൽ പറഞ്ഞതെല്ലാം സത്യം മാത്രമാണ്. പിന്നെ നിങ്ങൾ നേരത്തെ എന്തുകൊണ്ട് സിദ്ധാർത്ഥനെതിരെ സാക്ഷി പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, അന്ന് ഞാൻ എൻ്റെ ഒരു തെറ്റിദ്ധാരണപ്പുറത്താണ് അങ്ങനെ പെരുമാറിയത്. പിന്നീട് എനിക്ക് സത്യമെല്ലാം ബോധ്യപ്പെട്ടു. സിദ്ധാർത്ഥൻ ബാലുവിനെ ഒന്നും ചെയ്തിട്ടില്ല, ബാലു സ്വയം വെടിവെച്ച് മരിച്ചതാന്നുള്ള സത്യം എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പം ശരിയായ രീതിയിലൂടെ സാക്ഷി പറയാനായിട്ട് വന്ന് നിൽക്കുന്നത്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്ന് പറയുമ്പം മോഹൻ തമ്പി ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ നിങ്ങൾ നിരപരാധിയായ സിദ്ധാർത്ഥൻ്റെ മകനെ കൊല്ലാനായിട്ട് ത്യാഗരാജന് കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുമ്പം ഇത് കേട്ടതും ചന്ദ്രമതിയുടെ കണ്ണിങ്ങോട്ട് തള്ളി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സിദ്ധാർത്ഥനും അത്ഭുതമാവുന്നുണ്ട്. ഈ ചന്ദ്രമതി ഇതുപോലെയൊക്കെ ചെയ്യുമെന്ന് ഇങ്ങനെ സിദ്ധാർത്ഥൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി പറയുന്നുണ്ട്, അത് വെറുതെ കള്ളം പറയുന്നതാ, ഞാൻ ആർക്കും അങ്ങനെ കൊട്ടേഷനൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പം മോഹൻ തമ്പി പറയുന്നുണ്ട്, അതിന് എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്, വെറുതെ പറയുന്നതൊന്നുമല്ല, ഞാൻ ആ തെളിവ് കോടതിയിൽ സമർപ്പിക്കുകയാണ്, കോടതി ഇതൊന്ന് കണ്ടു നോക്കുമെന്ന് പറയണു. അങ്ങനെ മോഹൻ തമ്പി എന്തോ ഒരു കവറ് ജഡ്ജിനെ ഏൽപ്പിക്കുന്നുണ്ട്. ജഡ്ജി അത് തുറന്ന് പ്ലേ ചെയ്യണ സമയത്ത് അതിൻ്റെ അകത്ത് കാണിക്കുന്നത് ത്യാഗരാജനെയും ചന്ദ്രമതിനെയാണ്. അന്നേരം ചന്ദ്രമതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, എൻ്റെ ബാലുവിനെ ഇല്ലാണ്ടാക്കിയ ആ സിദ്ധാർത്ഥനെയും കുടുംബത്തെയും വെറുതെ വിടരുത്. അതിനിപ്പോൾ നമ്മൾ എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ത്യാഗരാജൻ ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ എന്തായാലും ജയിലിലായി, അതുകൊണ്ട് തന്നെ അയാളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്നത് അയാളുടെ മകനെയാണ്, ആ നന്ദനെ. നന്ദനെ ജീവിക്കാൻ അനുവദിക്കരുത്. എൻ്റെ കുടുംബം തകർത്തവരാണ് ആ അച്ഛനും മകനും. എൻ്റെ മകളുമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചതിന് ശേഷം അവൻ ആ ദേവികയെ വിവാഹം കഴിച്ചു.
അതുകൊണ്ടാണ് എൻ്റെ മീരമോള് മരിച്ചത്. ഇല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ മീരമോള് മരിക്കില്ലായിരുന്നു, ഇന്നും എൻ്റെ കൂടെ ഉണ്ടായേനെ. അതുമാത്രമല്ല, സിദ്ധാർത്ഥൻ കാരണമാണ് എൻ്റെ ബാലു മരിച്ചത്. അതുകൊണ്ട് അച്ഛനെയും മകനെയും വെറുതെ വിടരുത്. ഇനിയിപ്പോൾ അയാളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ നന്ദൻ്റെ കാര്യത്തിൽ നീ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. സ്വന്തം മകൻ മരിക്കുമ്പോൾ ഉള്ള വേദന എന്താണെന്ന് ആ സിദ്ധാർത്ഥനും പ്രഭാവതിയും മനസ്സിലാക്കണം. അതിനിപ്പോൾ നമ്മൾ എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ത്യാഗരാജൻ ചോദിക്കുമ്പം, നിൻ്റെ കീഴിൽ ഒരുപാട് ആളുകളില്ലേ, അവരെ ആരെയെങ്കിലും വിട്ട് നീ അവനെ പിടിച്ചുകൊണ്ട് വരണം, എന്നിട്ട് അവനെ നമുക്ക് കൊന്നു കളയാം എന്നൊക്കെ ചന്ദ്രമതി പറയണതൊക്കെ ഈ ജഡ്ജി ഇങ്ങനെ ഇരുന്ന് കേൾക്കാണ്. അതേസമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ ആഗ്രഹം പോലെ ഞാൻ എത്രയും പെട്ടെന്ന് ആ നന്ദൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറയണത് ജഡ്ജി കേൾക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതി പറയുന്നുണ്ട്, നന്ദൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ആ ഗിരീഷിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ ചന്ദ്രോത്ത് തറവാട് നമുക്ക് കുളം തോണ്ടണം എന്നൊക്കെ ചന്ദ്രമതി ത്യാഗരാജനോട് പറയുന്നു. ഇതെല്ലാം ജഡ്ജി കേട്ടതിന് ശേഷം ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിലിപ്പോൾ അതെല്ലാം റെക്കോർഡായിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതിക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളുടെ മോഹൻ തമ്പി പറയുന്നുണ്ട്, ഇവരുടെ സഹോദരനാണ് ഈ ത്യാഗരാജൻ, അതുകൊണ്ട് തന്നെ ചേച്ചിയും അനിയനുമായിട്ട് നല്ല സ്നേഹത്തിലായിരുന്നു. ഇപ്പം എന്തോ ഒരു കാരണത്താൽ ത്യാഗരാജനോട് ഇവർക്ക് വൈരാഗ്യം തോന്നിയത് കൊണ്ടാണ് ത്യാഗരാജനെതിരെ ഇവിടെ സാക്ഷി പറയാനായിട്ട് ഇവർ വന്നിരിക്കുന്നത്. അല്ലാതെ സിദ്ധാർത്ഥനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ത്യാഗരാജനെ പ്രതിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, സിദ്ധാർത്ഥനാണ് ബലരാമനെ കൊന്നതെന്ന് ഇവർക്ക് അറിയുകയും ചെയ്യാം. ഇപ്പം ഇവർ ത്യാഗരാജനെ കേസിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കളിയുമായിട്ട് ഇറങ്ങിയേക്കണേന്നൊക്കെ മോഹൻ തമ്പി പറയുമ്പം നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, എതിർഭാഗം വക്കീൽ എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം ടെൻഷനിലാക്കുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേസുമായിട്ട് ഈ കാര്യങ്ങൾക്കൊന്നും യാതൊരു ബന്ധവുമില്ല, പിന്നെ എന്തിനാ ഇപ്പോൾ ഇത് പറഞ്ഞ് എൻ്റെ കക്ഷിയെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പം കോടതി പറയുന്നുണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതെന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, തെളിവുണ്ടാവുമായിരിക്കാം, പക്ഷേ ഇതുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഈ ത്യാഗരാജൻ ഒരു പക്കാ ക്രിമിനലായതുകൊണ്ട് തന്നെ ഇതെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കണമെന്ന് പറയുമ്പോൾ മോഹൻ തമ്പി പറയുന്നുണ്ട്, അതെങ്ങനെയാ ചന്ദ്രമതിയെയും ത്യാഗരാജനെയും അവരുടെ സൗണ്ടും എല്ലാം കെട്ടിച്ചമച്ചതാവണേ എങ്ങനെയാ? ചന്ദ്രമതി ത്യാഗരാജനോട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിൽ റെക്കോർഡായിട്ടുള്ളത്, അല്ലാതെ ഈ തെളിവുകളൊന്നും കെട്ടിച്ചമച്ചതല്ല എന്ന് പറയുമ്പം ജഡ്ജിയും പറയുന്നുണ്ട്, ഈ തെളിവുകളൊന്നും കെട്ടിച്ചമച്ചതല്ല. കാട്ടൂരാൻ വക്കീൽ കാര്യങ്ങളുടെ സത്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് സംസാരിക്കണമെന്ന് കോടതി കാട്ടൂരാൻ വക്കീലിന് താക്കീതും കൊടുക്കണു. ഇതേ സമയം നമ്മളുടെ മോഹൻ തമ്പിക്കും ത്യാഗരാജനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മോഹൻ തമ്പി എന്നിട്ട് ത്യാഗരാജൻ്റെ നേരെ നോക്കി വിരലിങ്ങനെ കാണിക്കുന്നുണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതിൽ. അപ്പം ത്യാഗരാജനും ഭയങ്കര സന്തോഷത്തോടു കൂടി അതേപോലെ കാണിക്കുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മളുടെ അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. അരുന്ധതി ത്യാഗരാജൻ്റെ കോൾ കണ്ടതും കേസ് തോറ്റു, പിന്നെ എന്തിനാണ് അവ ഇവൻ വിളിക്കണേന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ ഫോൺ എടുക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം നമ്മൾ രക്ഷപ്പെട്ടു. അന്ന് ചേച്ചിയും ഞാനും തമ്മിലുണ്ടായ സംസാരം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അത് ഉപകാരപ്പെട്ടു. അത് കോടതിയിൽ കാണിച്ചപ്പം കോടതിക്ക് ബോധ്യമായി ചേച്ചി ഇപ്പം മനഃപൂർവ്വം കൂറുമാറിയതാണ്, അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ സാക്ഷിമൊഴി കോടതി അംഗീകരിക്കില്ല. ഇത് കേട്ടതും അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ സിദ്ധാർത്ഥനെ വെറുതെ വിടില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം വെറുതെ വിടാൻ സാധ്യതയില്ല, കാരണം ഈ കേസിൽ നൂറ് ശതമാനവും സിദ്ധാർത്ഥനെ ശിക്ഷിക്കപ്പെടും, കാരണം ചേച്ചിയുടെ സാക്ഷിമൊഴി ഒരിക്കലും കോടതി അംഗീകരിക്കില്ല എന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ പ്രഭാവതിനെയും നന്ദുവിനെയും ദേവികേനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരുടെ സന്തോഷം ഫുള്ളായിട്ടും കെട്ടടങ്ങിയ അവസ്ഥയിലാണ്. കാരണം കേസ് ഈ ഒരു രീതിയിൽ തിരിഞ്ഞു വരുമെന്നൊരു പ്രതീക്ഷ പോലും അവർക്കുണ്ടായില്ല. അതുകൊണ്ട് അവരുടെ കയ്യിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു പോംവഴിയും കാണുന്നുമില്ല. ചന്ദ്രമതി ഇതുപോലൊരു കൊലച്ചതി ഇവരോട് ചെയ്തെന്ന് ഇവർക്ക് വിശ്വസിക്കാനേ പറ്റില്ല. കാരണം ചന്ദ്രമതിയെ നന്ദനും ദേവികയും എല്ലാവരും സ്വന്തം അമ്മയെപ്പോലെയാണ് കരുതിയിരുന്നത്. സ്വന്തം അമ്മയെപ്പോലെ കരുതിയിരുന്ന ഒരാൾ സ്വന്തം മകനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തു എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ നമ്മുടെ പ്രഭാവതിയും ദേവികയൊക്കെ നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് കാട്ടൂരാൻ വക്കീൽ ചന്ദ്രമതിയെ വിസ്തരിക്കുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കാണിച്ച തെളിവുകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അന്ന് എന്നെ ത്യാഗരാജനും പലരും ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അന്നത്തെ എൻ്റെ വിഷമം കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. അത് ത്യാഗരാജൻ റെക്കോർഡ് ചെയ്യുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അത് മാത്രമല്ല നന്ദൻ ഇപ്പോഴും ജീവനോടെയുണ്ട്, നന്ദനെ ഞാൻ ഒന്നും ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് കോടതി ഇത് വിലക്കെടുക്കരുതെന്ന് പറയുമ്പം ജഡ്ജി പറയുന്നുണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇനി നിങ്ങളുടെ സാക്ഷിമൊഴി സ്വീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്. അതേസമയം നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ എനിക്കൊരു തെളിവ് കോടതിയിൽ സമർപ്പിക്കാനുണ്ടെന്നും പറഞ്ഞ് എന്തോ ഒരു തെളിവ് കൊണ്ടുപോയി ജഡ്ജിയുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അത് കണ്ടതും ജഡ്ജി പറയുന്നുണ്ട്, ഇനി കാട്ടൂരാൻ വക്കീലിന് കാര്യങ്ങൾ വിസ്തരിക്കാമെന്ന് പറയുമ്പം ചന്ദ്രമതിയോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ നിങ്ങളുടെ സഹോദരനല്ലേ എന്ന് ചോദിക്കുമ്പം അതെ, അയാളുമായിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം എനിക്ക് ത്യാഗരാജനുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, പക്ഷേ ചന്ദ്രോത്തുകാർക്ക് അനുകൂലമായിട്ട് ഞാൻ സാക്ഷി പറയൂന്ന് ത്യാഗരാജൻ അറിഞ്ഞപ്പോൾ തൊട്ടാണ് ത്യാഗരാജനക്ക് എന്നോട് ശത്രുത തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ എന്നെ വീട്ടിൽ പൂട്ടിയിടാൻ ശ്രമിച്ചു. എന്നിട്ട് തനൂജയാണ് എന്നെ അവിടെ വന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ തനൂജ എവിടെയുണ്ടെന്ന് ചോദിക്കുന്നു. തനൂജ ഇപ്പോൾ ഇവിടെ ഇല്ല, തനൂജയെ കോടതിയിൽ ഹാജരാക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, തനൂജയ്ക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ പ്രഭാവതിക്കും നന്ദനും ദേവികയ്ക്കും ഗിരീഷിനൊക്കെ ചന്ദ്രമതിയോട് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ കാര്യങ്ങൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ട് അവസാനം ചന്ദ്രമതി കാരണം എല്ലാം കൈവിട്ടു പോകുമല്ലോ എന്നുള്ളൊരവസ്ഥയിൽ ഭയപ്പെട്ടിട്ടാണ് പ്രഭാവതിയും എല്ലാവരും നിൽക്കുന്നത്. ആ സമയത്ത് കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, എനിക്കിനി ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുണ്ടെന്ന്. അപ്പോൾ അതാരാന്ന് ചോദിക്കുമ്പം തനൂജ എന്ന് പറയുന്നു. ഇത് കേട്ടതും വീണ്ടും പ്രഭാവതിയൊക്കെ ഞെട്ടുന്നുണ്ട്. കാരണം തനൂജ ഇതുവരെ കോടതിയിൽ വന്നിട്ടൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് തനൂജ എന്ന് പറഞ്ഞപ്പം തനൂജ ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ അവർ ചുറ്റും നോക്കുമ്പം തനൂജ ചിരിച്ചുകൊണ്ട് കയറി വരുന്നുണ്ട്. അതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കാരണം കാട്ടൂരാൻ വക്കീൽ തനൂജനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കാരണവശാൽ കേസിൻ്റെ ഗതി മാറിയാൽ തനൂജയും സാക്ഷി പറയാനായിട്ട് കോടതിയിലെത്തണമെന്ന്. ആ സമയത്ത് തനൂജ പറഞ്ഞു, എപ്പോഴാണ് എന്നെ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വക്കീൽ പറഞ്ഞാൽ മതി, ഞാനവിടെ വന്നതായിട്ട് ആരും കാണണ്ട, ഞാനിവിടെ തന്നെ ഉണ്ടാവും, ആവശ്യ സമയത്ത് വിളിച്ചാൽ ഞാൻ വന്ന് സാക്ഷി പറഞ്ഞോളാന്ന് അങ്ങനെ കാട്ടൂരാൻ വക്കീലുമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം കാട്ടൂരാൻ വക്കീൽ തനൂജയ്ക്ക് മെസ്സേജ് ഇട്ടിട്ടാണ് തനൂജ കോടതിയിലോട്ട് വന്നത്. ഇതൊന്നും പ്രഭാവതിക്കോ നന്ദനോ ആർക്കും അറിയില്ല. കാട്ടൂരാൻ വക്കീലിനും തനൂജയ്ക്കും മാത്രമേ ഈ വിവരങ്ങൾ അറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തനൂജയെ കണ്ടതും ത്യാഗരാജൻ ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജന് വീണ്ടും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ തനൂജ വന്ന സ്ഥിതിക്ക് എന്തായാലും കേസ് സിദ്ധാർത്ഥിന് അനുകൂലമായിട്ടേ വരുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.